എന്നിട്ട് ഇന്നലെ വേറൊരു വ്ളോഗർ വന്നിട്ട് ഒരു പുള്ളിക്കാരി എന്റെ കുറ്റം പറഞ്ഞ് നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചിട്ട് ഒരു മൈക്കും വെച്ചിട്ട് എന്റെ കുറ്റം പറഞ്ഞ് പൈസ ഉണ്ടാക്കി എന്നെ വിറ്റ് കാശ് ഉണ്ടാക്കുന്നവളുമാരാണ് ഇവളുമാര്. ഈ ഇവളുമാർക്ക് എന്നെ പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ ഒന്നാന്തരമായിട്ട് അഭിനയിച്ചാണേലും ഇനോഗ്രേഷൻ ചെയ്താണേലും ആൽബം ചെയ്താണെങ്കിലും ഞാൻ ആരെയും കുറ്റപ്പെടുത്താതാണ് പൈസ ഉണ്ടാക്കുന്നത് എന്റെ കുടുംബത്തിന് വേണ്ടി. ഇവളുമാരെ പോലെ നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചോണ്ട് പറയുവല്ല രേണു സുധി. ഇവളുമാർക്ക് എന്ത് യോഗ്യതയാണ് എന്നെ പറയാൻ? വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടി ഇവരാണ് എനിക്ക് വീട് വെച്ച് തന്നത്. എനിക്ക് ഒരുത്തരും ഒരുത്തിയും വീട് വെച്ച് തന്നിട്ടില്ല. മക്കൾക്ക് വേണ്ടിട്ട് വെച്ച് തന്നാന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഇവരാരാണ് എന്നെ പറയാൻ? ജന്തു, നികൃഷ്ട ജീവി, ഇറങ്ങി പോടിന്നൊക്കെ.
Renu Sudhi versus Shafeena Beevi. ആദ്യം ഷഫീന ബീവിയുടെ ഒരു വീഡിയോ, ആ വീഡിയോയ്ക്ക് നേരെ രേണു സുധിയുടെ റിയാക്ഷൻ. അത് കഴിഞ്ഞ് വീണ്ടും വേറൊരു വീഡിയോ ഷഫീന ബീവി ഇടുന്നു. അത് കഴിഞ്ഞിട്ട് രേണു സുധി വീണ്ടും റിയാക്ഷനുമായിട്ട് വരുന്നു. ഷഫീന ബീവി ഇട്ട വീഡിയോയിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. കാരണം രേണു സുധി ചെയ്യുന്ന കാര്യങ്ങളാണ് അവർ പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞത്. അത് രേണു സുധിക്ക് അങ്ങ് കൊണ്ടു. കുറച്ച് ദിവസമായിട്ട് ഇവരുടെ ഈ ടോം ആൻഡ് ജെറി ഫൈറ്റ് ഓൺലൈനിൽ കാണുന്നുണ്ട്. എവിടം വരെ എത്തും എന്ന് നോക്കാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ ഇപ്പം രേണു സുധി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് പറയാം.
ഇത്ര ജന്തു എന്നൊക്കെ വിളിക്കാൻ, നികൃഷ്ട ജന്തു എന്നൊക്കെ വിളിക്കാൻ ഇവരാരാ? ഇവരും ഒരു വിഡോയാണ്. ഈ ബീവി എന്ന് പറയുന്ന പുള്ളിക്ക് അവരുടെ പേരെന്തുവാടി? ഷെഫീന താത്തയോ? അവരും ഒരു വിഡോയാണ്, ഞാനും ഒരു വിഡോയാണ്. സോ അവരാരാ എന്നെ പറ, അവരെല്ലാരെയും കണ്ണടച്ച് പറയുമെന്ന് പറഞ്ഞു.
ഷഫീന ബീവി ജന്തു എന്ന് നികൃഷ്ട ജീവി എന്നും വിളിച്ചെന്ന്. ഇപ്പം മോനും രേണുസുധിയുടെ അച്ഛനും അമ്മയും അട്ടിപ്പേറി കിടക്കുന്ന ഒരു വീടുണ്ടല്ലോ, ആ വീട് വെക്കാൻ വേണ്ടിയിട്ട് സ്ഥലം തന്നൊരു വ്യക്തിയുണ്ട്, ഒരു ബിഷപ്പ്. ആ ബിഷപ്പിനെ രേണുസുധി എന്ന് പറയുന്ന ഇപ്പോഴത്തെ സെലിബ്രിറ്റി വിളിച്ചൊരു വാക്കുണ്ട്. സെലിബ്രിറ്റി ചിലപ്പോൾ അതൊക്കെ മറന്നു പോയി കാണും, പക്ഷേ അത് കേട്ട ആൾക്കാരും അതിനെ റിയാക്ട് ചെയ്ത ആൾക്കാരും അത് മറക്കത്തില്ല. വിളിച്ചൊരു വാക്കുണ്ടായിരുന്നു, വിഷപ്പാമ്പ്. സ്ഥലം കൊടുത്ത് അവിടെ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞ് സ്ഥലം കൊടുത്ത ഒരു വ്യക്തിനെ വിളിച്ചതാണ് വിഷപ്പാമ്പ്. അതിൽ കുഴപ്പമില്ല. ഷെഫീന ബീബി ഒന്ന് നികൃഷ്ട ജീവിന്നോ അല്ലെങ്കിൽ ജന്തുന്നോ വിളിച്ചത് രേണുസുധിക്ക് അങ്ങ് കൊണ്ടു അല്ല രേണുസുധിയേ? പിന്നെ ഞാനും വിടയാണ്, ഷെഫീന ബീബിയും വിടയാണ്. ആണ്, അവരൊരു വിധവയാണ് എന്നും പറഞ്ഞിട്ട് സ്വന്തം ഭർത്താവിനെ സോഷ്യൽ മീഡിയയിൽ വിറ്റ് കാശുണ്ടാക്കി ജീവിക്കുന്നവരല്ല കേട്ടോ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്നും ഓപ്പോസിറ്റ് നിൽക്കുന്ന ഷെഫീന ബീവി എന്ന് പറയുന്ന വ്യക്തി ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്നും ആലോചിക്കണം.
ഇങ്ങോട്ട് പറയാൻ വന്നാൽ ഇവരെ ഇവരെ നല്ല ഇവരെക്കാളും വലിയ അപ്പു അപ്പന്മാര് വന്നാലും രേണു സുധിക്ക് പേടിയില്ല.
അഹങ്കാരം എത്ര കാലം പോകുന്നൊന്ന് കാണണം കേട്ടോ ഈ അഹങ്കാരമേ. കുറച്ച് കയ്യിൽ കാശ് വന്നപ്പോൾ കുറച്ച് ഇനാഗ്രേഷനൊക്കെ കിട്ടി തുടങ്ങിയപ്പോൾ രേണുസുധിക്ക് നിലത്തൊന്നും അല്ല നിൽക്കുന്നത്. നിങ്ങളുടെ സ്വഭാവം ഉണ്ടല്ലോ, ഈ ആരെന്ത് സഹായം ചെയ്തു കഴിഞ്ഞാലും എന്തൊക്കെ ഇത് തന്നു കഴിഞ്ഞാലും അവരോടൊരു നന്ദികേട് കാണിക്കുക എന്നുള്ള സ്വഭാവം, ഇതിനൊക്കെ ഉള്ളത് തിരിച്ച് കിട്ടും. ഇനിയിപ്പം ഞാനിതൊക്കെ റിയാക്ട് ചെയ്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന കാണുമ്പോൾ ചില രേണുസുധി ഫാൻസിൻ്റെ വരവുണ്ട്. നിങ്ങളിങ്ങോട്ട് വാ, എനിക്ക് തേങ്ങയാണ്.
അല്ലെങ്കിൽ രണ്ടു വർഷം കഴിയുമ്പോ എന്റെ കല്യാണം ആണെങ്കിൽ, സപ്പോസ് എന്റെ കല്യാണമാണെങ്കിൽ ആ എന്റെ ഭർത്താവായിട്ട് എന്തായാലും ഞാൻ ആ വീട്ടിൽ നിൽക്കത്തില്ല.
നിങ്ങൾ കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ അത് നിങ്ങളുടെ പ്രശ്നം. അത് നാട്ടുകാർക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫ്. രേണുസുധിയുടെ ആദ്യത്തെ ഒരു ആൽബം ഉണ്ട്, മറ്റേ ദാസേട്ടനുമായിട്ടുള്ളത്. അതിറങ്ങിയ സമയത്ത് എല്ലാ യൂട്യൂബേഴ്സും രേണുസുധീനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് നിന്നുകൊണ്ടിരുന്നത്. പക്ഷേ രേണുസുധിയുടെ പിന്നീട് അങ്ങോട്ടുള്ള കയ്യിലിരിപ്പാണ് ഇത്രയും നെഗറ്റീവ് ഉണ്ടാക്കിയത്.
പിന്നെ ഇറങ്ങിക്കൊടുക്കടി ഇറങ്ങിക്കൊടുക്കണേന്ന് പറഞ്ഞാൽ ഇവളുമാരാരാ എന്നെ എന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ? ഏഹ് പിന്നെ അതുപോലെ ഇന്നലെ വേറൊരു വ്ളോഗ്, താത്തയോട് കളിച്ചാലേ രേണുസുധി ഉദ്ദേശിക്കണമല്ല അങ്ങനെ എങ്ങനെയാ അവരെന്നാ ചെയ്യുമെന്നാ അവരെനിക്ക് തോന്നുന്നു
നിങ്ങൾക്ക് ആൾക്കാർ വിമർശിക്കുന്നതും നിങ്ങളെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നതൊന്നും താല്പര്യമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണാവോ ഇതിനൊക്കെ റിയാക്ട് ചെയ്യാൻ നിൽക്കുന്നത്? നിങ്ങൾ റിയാക്ട് ചെയ്യുന്നതുകൊണ്ടാണല്ലോ ആൾക്കാർ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യുന്നത്. എന്തിനാണ് നിങ്ങൾ റിയാക്ട് ചെയ്യാൻ നിൽക്കുന്നത്? നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാതെ അങ്ങ് വിട്ടാൽ പോരെ. പക്ഷെ നിങ്ങൾക്കത് പറ്റത്തില്ല. കാരണം ഈ യൂട്യൂബിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്കൊരു സംതൃപ്തി, അതിന് വേണ്ടിയിട്ടല്ലേ?
യോഗ്യതയാണ് എന്നെ പറയാൻ. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടി ഇവരാണ് എനിക്ക് വീട് വെച്ച് തന്നത്. എനിക്ക് ഒരുത്തരും ഒരുത്തിയും വീട് വെച്ച് തന്നിട്ടില്ല. മക്കൾക്ക് വേണ്ടിട്ട് വെച്ച് തന്നാന്ന് എല്ലാവർക്കും അറിയാം.
അതെ അതെ, മക്കൾക്ക് വേണ്ടി വെച്ച് കൊടുത്ത കൊടുത്ത വീടാണ്. പക്ഷേ അതിൽ താമസിക്കുന്നത് വേറെ ആരൊക്കെയോ ആയിരുന്നെന്ന് മാത്രം. ഇപ്പം സോഷ്യൽ മീഡിയയിലെ ആൾക്കാരിട്ട് വളഞ്ഞപ്പം അതിൻ്റെ അകത്ത് താമസിച്ചിരുന്ന ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡൊക്കെ വേറെ വീടെടുത്ത് താമസിച്ചു. അല്ലെങ്കിൽ ആ വീട്ടിൽ തന്നെ അട്ടിപ്പേറി കിടന്നേനെ. മക്കൾക്ക് വേണ്ടി വെച്ചു കൊടുത്തു. എന്നിട്ട് മക്കളിൽ ഒരാൾ എവിടാ? എവിടെയോ നിൽക്കുന്നു.
ഇവരാരാണ് എന്നെ പറയാൻ? ജന്തു, നികൃഷ്ട ജീവി, ഇറങ്ങിപ്പോടിന്നൊക്കെ. ഈ പുള്ളിക്കാരി ഈ താത്തയുടെ കെട്ടിയോനുണ്ടാക്കിയ വീട്ടിലല്ല രേണുസുധി നിൽക്കുന്നത്.
താത്തയുടെ കെട്ടിയവനല്ല തനിക്ക് ആ വീട് കെട്ടിത്തന്നത്. പക്ഷേ ജനങ്ങളും ഫിറോസും ഒക്കെ ചേർന്നിട്ടാണ് ആ വീട് കെട്ടിത്തന്നത്. എന്നിട്ട് എന്തുണ്ടായി? ആദ്യം ഫിറോസിനെ തെറി വിളിച്ച്, അത് കഴിഞ്ഞ് അച്ഛനെ തെറി വിളിച്ച്, ഇനി ആരേലും ബാക്കിയുണ്ടോ?
സുധിച്ചേട്ടന്റെ മക്കളുടെ പേരിലുള്ള വീട്ടിൽ ആണ് നിൽക്കുന്നത്. ഏഹ് അത് ഇളയ കുഞ്ഞിന് പ്രായപൂർത്തിയാകുമ്പോ എന്തായാലും വാടകയ്ക്കാണെങ്കിലും ഞാൻ ഇറങ്ങിപ്പോകും. അത് ഞാൻ അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. എന്നിട്ട് ഇന്നലെ വേറൊരു ബ്ലോഗർ വന്നിട്ട് ഒരു പുള്ളിക്കാരി എന്റെ കുറ്റം പറഞ്ഞ് നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചിട്ട് ഒരു മൈക്കും വെച്ചിട്ട് എന്റെ കുറ്റം പറഞ്ഞ് പൈസ ഉണ്ടാക്കി എന്നെ വിറ്റ് കാശുണ്ടാക്കുന്നവളുമാരാണ് ഇവളുമാര്.
ഈ നാല് ചുവരിനുള്ളിലിരുന്ന് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടായത് കൊണ്ടാണ് രേണു സുധി ഇന്ന് ഇങ്ങനെ ബിഗ് ബോസിലും മറ്റുമായിട്ട് എത്തി നിൽക്കുന്നത്. അത് രേണു സുധി മറക്കരുത് കേട്ടോ.
ഏ വിമർശിക്കാനാണെങ്കിലും അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനാണെങ്കിലും ഈ നാല് ചുവരിനുള്ളിലുള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഉണ്ടായത് കൊണ്ടാണ് രേണുസുധി ഇന്ന് ബിഗ് ബോസിലാണെങ്കിലും ഈ ഇനോഗ്രേഷൻസ് ആണെങ്കിലും ഈ ദുബായ് എന്ന് പറഞ്ഞ് ഇടക്കിടക്ക് ചാടി പോകുന്നുണ്ടല്ലോ, അവിടെ ആണെങ്കിലും എത്തിയേക്കുന്നത്. അല്ലാണ്ട് രേണുസുധിയുടെ കഷ്ടപ്പാട് കൊണ്ട് മാത്രമല്ല.
എന്നെ പറയുന്ന എന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ ഒന്നാന്തരമായിട്ട് അഭിനയിച്ചാണേലും ഇനോഗ്രേഷൻ ചെയ്താണേലും ആൽബം ചെയ്താണെങ്കിലും ഞാൻ ആരെയും കുറ്റപ്പെടുത്താതാണ് പൈസ ഉണ്ടാക്കുന്നത് എന്റെ കുടുംബത്തിന് വേണ്ടി. ഇവളമാരെ പോലെ നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചോണ്ട് പറയുവല്ല രേണുസുധി.
ഉളുപ്പ്, നാണം, മാനം എന്നുള്ള ചില കാര്യങ്ങളുണ്ട്. അതുണ്ടായിരുന്നെങ്കിൽ ഇപ്പം നിങ്ങൾ വന്ന് യൂട്യൂബേഴ്സിനെ കുറ്റം പറഞ്ഞ് നടക്കത്തില്ലായിരുന്നു, അതായത് അടിച്ചാക്ഷേപിക്കത്തില്ലായിരുന്നു. നിങ്ങൾ ഈ പറഞ്ഞ നാല് ചുവരിനുള്ളിലുള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് രേണുസുധി എന്ന് പറയുന്ന വ്യക്തി ഇന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിലും എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിലും. മനസ്സിലായോ? അല്ലെങ്കിൽ കാണാമായിരുന്നു എന്തായിരിക്കും എന്നുള്ളത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങളുടെ കഴിവ് കാരണമാണ് ഞാൻ ഇന്ന് എവിടെയെങ്കിലുമൊക്കെ എത്തിയിരിക്കുന്നത്. രേണുസുധി അഭിനയിക്കുന്നത് കണ്ടോ, അല്ലെങ്കിൽ കുറച്ച് അഭിനയത്തിൽ സോറി ആൽബത്തിൽ അഭിനയിച്ചത് കൊണ്ടോ അല്ല ഇന്ന് എവിടെയെങ്കിലും എത്തി നിൽക്കുന്നത് കേട്ടോ. അത് ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. എന്തുകൊണ്ടാണ് രേണുസുധി എന്ന് പറയുന്ന വ്യക്തി ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഛേ മീഡിയയിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് എന്നുള്ളത്. അല്ല, അടിച്ചാക്ഷേപിക്കുമ്പോഴേ കുറച്ച് നാളൊക്കെ കഴിയുമ്പം ഈ ട്രെൻഡൊക്കെ അങ്ങ് നിൽക്കും. അപ്പം പിന്നെ വീണ്ടും പുതിയ കോണ്ടൻറ്റുകൾ ഉണ്ടാക്കാൻ വേണ്ടി നടക്കുമ്പം ഇതേ പറയുന്ന നിങ്ങളിപ്പോൾ അടിച്ചാക്ഷേപിച്ച യൂട്യൂബേഴ്സ് കാരണം തന്നെയായിരിക്കും നിങ്ങൾ പിന്നെയും പിടിച്ച് നിൽക്കുന്നത്. ഏ കുറച്ചെങ്കിലും ഉളുപ്പ് വേണം. ചില കാര്യങ്ങൾ വായിന്ന് തുറന്നങ്ങ് പറയുമ്പോഴേ എന്താണ് പറയുന്നതെന്നുള്ള ബോധവും ഉളുപ്പും എന്ന് പറഞ്ഞ സാധനങ്ങളുണ്ടാവണം. ബിഗ് ബോസ് കയറിയ കാര്യം പിന്നെ പറയാൻ വേണ്ട. ബിഗ് ബോസ് കയറി കഴിഞ്ഞാൽ പത്തോ മുപ്പതോ നാൽപ്പതോ എങ്ങാണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അയ്യോ എനിക്ക് വയ്യേന്നും പറഞ്ഞ് കണ്ണില്ലാതെ തത്തമ്മേന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് കരഞ്ഞ് പുറത്തോട്ട് ചാടി. ഏ എന്നിട്ട് എന്തൊക്കെയായിരുന്നു ബാറിൽ ഡാൻസ്, അത് കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്ത് എന്തൊക്കെയാ, ഞാൻ ഒന്നും പറയുന്നില്ല. എന്നിട്ട് താത്തയ്ക്ക് കുറ്റം. താത്തയെ കുറ്റം പറയാനുള്ള യോഗ്യത എന്താണ് ഉള്ളതെന്ന് രേണുസുധി ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. പിന്നെ ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഞാനും വിധവ അവരും വിധവ. ഈ താത്ത ഭർത്താവിനെ വിറ്റല്ല ജീവിച്ചുകൊണ്ടിരുന്നത്. രേണുസുധി എന്ത് ചെയ്തിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നതെന്ന് ഇപ്പം ഇവിടെ വരെ എത്തിയതെന്നും രേണുസുധി ആലോചിക്കുക. ശരി എന്നാ.